പിതാവ് എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുന്നത്?
എൻ്റെ ചെറുപ്രായം മുതൽ അദ്ദേഹവുമായി വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ യുവത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു യുവ നേതാവായി കണ്ടിരുന്നു. സമയങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ മാറ്റങ്ങളിലും മനുഷ്യത്വത്തിൻ്റെ എല്ലാ മേഖലകളെയും അപാരമായ ഓർമ്മശക്തിയോടുകൂടി എല്ലാവരെയും ഓർക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ജനനേതാവാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി. അദ്ദേഹവുമായി വിദ്യാഭ്യാസ മേഖലകളിലും അതേപോലെ സാമൂഹിക തിന്മകൾക്കെതിരെ പ്രവർത്തിച്ച സാഹചര്യങ്ങളിലുമൊക്കെ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് മദ്യനിരോധന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹമെടുത്ത ഉറച്ച നിലപാട്, ബാറുകളൊക്കെ അടച്ചു പൂട്ടുന്നതിനെടുത്ത ആ ഇച്ഛാശക്തി ഏറെ വലുതായിരുന്നു. അത് പിന്നീട് അദ്ദേഹത്തിന് ഭരണരംഗത്ത് പല പ്രതിസന്ധികളുണ്ടായി എന്ന് വരികിലും ചെയ്യാനുള്ള കാര്യങ്ങൾ ആർജവത്വത്തോടെ ചെയ്ത് തീർക്കുന്ന ഒരു വ്യക്തിത്വത്തെയാണ് അദ്ദേഹത്തിൽ കാണാൻ സാധിക്കുന്നത്. മാവേലിക്കരയിൽ ഞാനൊരു വലിയ സഭയുടെ സമ്മേളനം വിളിച്ചു കൂട്ടിയപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം എത്തിച്ചേർന്നതും വളരെ നല്ല ഒരു സന്ദേശം നൽകിയതും ഓർക്കുന്നുണ്ട്. മാവേലിക്കരയിലെ മാർ ഇവാനിയോസ് കോളേജിൻ്റെ അംഗീകാരം നൽകുന്നത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന ആ കാലഘട്ടത്തിലാണ്. വളരെ വ്യക്തിപരമായ ഒരു ബന്ധം അദ്ദേഹവുമായിട്ട് എപ്പോഴും എനിക്കും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്കും ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിക്കും അതേപോലെ സിറിൽ മാർ ബസേലിയോസ് ബാവായിക്കും ഇപ്പോഴത്തെ കാർഡിനൽ ക്ലീമിസ് ബാവായിക്കും അദ്ദേഹത്തോടുണ്ട്. സഭാപിതാക്കന്മാരോടും സഭയോടും എല്ലാം വളരെ വ്യക്തിപരമായ അടുപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബവുമായും മറിയമ്മയും ചാണ്ടിയുമ്മനും അച്ചുവും ഒക്കെയായിട്ട് വളരെ നല്ല ഒരു അടുപ്പം ഞങ്ങൾക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ആ ഒരു ഓർമ്മയുടെ പശ്ചാത്തലത്തിൽ ഒരു നല്ല മനുഷ്യൻ നാട് നീങ്ങി എന്നുള്ള ആ ദുഃഖം ഉണ്ട് എന്ന് വരികിലും സ്വർഗീയ ഭവനത്തിൽ അദ്ദേഹത്തിന് ദൈവം യോഗ്യമായ വാസസ്ഥലം നൽകും എന്നുള്ള പ്രതീക്ഷയാണ്, ശുഭാപ്തി വിശ്വാസമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പാവനാത്മാവിന് നിത്യശാന്തി നേരുന്നതോടൊപ്പം അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കുടുംബാംഗങ്ങൾക്കും എൻ്റെ അനുശോചനം അറിയിച്ചുള്ളൂ.
Thank you. പിതാവ് എങ്ങനെയാണ് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കുന്നത്?
യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം ഒരു ദൈവ ശുശ്രൂഷയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ സ്വീകരിച്ചത്. ഓരോരുത്തർക്കും നിയോഗം നിറവേറ്റാനുള്ള ചില നിയോഗങ്ങളുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവം നൽകിയൊരു നിയോഗമായി സ്വീകരിച്ചു. ഈ പൊതുരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, ഭരണരംഗത്ത്, ഈ സമൂഹത്തിന് നേതൃത്വം നൽകുന്ന നേതൃത്വ രംഗത്ത് ഒരു ക്രൈസ്തവ സാക്ഷ്യം നൽകാൻ സ്നേഹത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ, ഔദാര്യത്തിൻ്റെ, ആർദ്രതയുടെ, കരുണയുടെ ഒക്കെ സുവിശേഷ സാക്ഷ്യം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം ഈ ലോകത്തിൽ അനുഭവിച്ച കഠിനാധ്വാനത്തിൻ്റെ ആ ഒരു തലമുണ്ട്, അതുപോലെ തന്നെ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു തലമുണ്ട്. അതെല്ലാം അദ്ദേഹത്തെ മഹത്വത്തിലേക്ക് നയിക്കുന്നു എന്നതിൽ യാതൊരു സംശയമില്ല. എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ജനനേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മനുഷ്യ ഹൃദയത്തിലിടമുണ്ടാവും, ദൈവസന്നിധിയിലും അദ്ദേഹത്തിന് ഇടമുണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.